നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഒറ്റയ്ക്ക് വഴിവെട്ടുക, ക്യാപ്റ്റൻ മുന്നിൽ നിന്ന് നയിക്കുക, ഇങ്ങനെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതാണ് ഇന്ന് നമ്മൾ മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ കണ്ടത്. Surya Kumar Yadav, ഓ വല്ലാത്തൊരു ഇന്നിങ്സാണത്. തൻ്റെ സഹതാരങ്ങൾ ഓരോരുത്തരായിട്ട് ഒന്നിനു പുറകെ ഒന്നായി അവരുടെ ദൗത്യത്തിൽ പരാജയപ്പെട്ട് മടങ്ങുമ്പോഴും ക്യാപ്റ്റൻ നിശ്ചയദാർഢ്യത്തോടുകൂടി ക്രീസിൽ നിന്ന് അവസാന ഓവറിൽ അടക്കം സിക്സും ഫോറും സിക്സും ഫോറും തിരിഞ്ഞടി, അദ്ദേഹത്തിന്റെ ആ 360 ഷോട്ടുകളൊക്കെ പുറത്തെടുത്ത് ഒരു ഘട്ടത്തില് പിടി മുറുക്കി എന്ന് കരുതിയ USന്റെ പിടി അങ്ങ് അയച്ചു വിട്ടിട്ടുണ്ട് നമ്മുടെ ക്യാപ്റ്റൻ. ഇനിയിപ്പോ ഈ 161-ലേക്കൊന്നും USAക്ക് എത്താൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. ബാക്കി കളി കഴിഞ്ഞിട്ട് നമുക്ക് വിശദമായിട്ട് പറയാം. എന്തായാലും ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യ നിശ്ചിത 20 ഓവറുകളിൽ 9 വിക്കറ്റ് 161 റൺസാണ് അടിച്ചിരിക്കുന്നത്. ഇഷാൻ കിഷനും അഭിഷേക് ശർമ്മയും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഗോൾഡൻ ഡക്കായി അഭിഷേക് ശർമ്മ. ഓ അതൊരു ഷോക്കായിരുന്നു. അലിഖാന്റെ പന്തില് സഞ്ജയ് കൃഷ്ണമൂർത്തി പിടിച്ച് അദ്ദേഹം മടങ്ങി. പിന്നാലെ ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മുടെ ബാറ്റർമാർ പരാജയപ്പെടുന്നു. ഇഷാൻ കിഷൻ 16 പന്തിൽ നിന്ന് 20 റൺസുമായിട്ട് മടങ്ങിപ്പോകുന്നു. അതുപോലെ Tilak Varma 16 പന്തിൽ 25 റൺസ്. സൂര്യ ഒരു ഭാഗത്ത് നിൽക്കവേ Shivam Dube വന്നിട്ട് എന്താണ് അയാൾ കാണിച്ചത്? ആ ഷോട്ട് എഡ്ജ് കൊണ്ടു, ഷോട്ട് കംപ്ലീറ്റ് ചെയ്തില്ല എന്ന് തോന്നുന്നു. ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങുന്നു. വാൻ ഷാൽക്വിക്ക് എന്ന മുൻ സൗത്ത് ആഫ്രിക്കൻ അല്ലെങ്കിൽ south African born US bowler ഇന്ത്യക്ക് ഒരു പണി തന്ന ഘട്ടമായിരുന്നു അത്. റിങ്കു സിംഗ് 6 റൺസുമായിട്ട് മുഹമ്മദ് മോഹസിന്റെ പന്തിൽ മിലിന്ദ് കുമാർ പിടിച്ചു മടങ്ങുന്നു. Hardik Pandya 5 റൺസിന് മടങ്ങുന്നു. മുൻ ഇന്ത്യൻ അണ്ടർ-19 പ്ലെയർ, ഇന്ത്യക്ക് വേണ്ടി അണ്ടർ-19 വേൾഡ് കപ്പ് കളിച്ച ഹർമീത് സിംഗിന്റെ പന്തിലാണ് Hardik Pandya 5 റൺസുമായിട്ട് മടങ്ങിപ്പോകുന്നത്. Axar Patel 14 റൺസ്, Arshdeep Singh 4 റൺസ്. ഇങ്ങനെയുള്ള ഘട്ടത്തിലാണ് സൂര്യ അവിടെ നിന്ന് അൺബീറ്റണായിട്ട് മനോഹരമായ ഒരു അർദ്ധ സെഞ്ചുറി കുറിച്ച് കുതിച്ച് പാഞ്ഞത്. 49 പന്തുകൾ 10 ഫോറും 4 സിക്സും അടക്കം 171.43 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം അടിച്ചുകൂട്ടിയ 84 റൺസ്. ആ 84 റൺസാണ് ഇന്ത്യക്ക് വിജയിക്കും എന്ന തോന്നൽ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. വാൻ ഷാൽക്വിക്ക് 4 ഓവർ 25 റൺസ് 4 വിക്കറ്റ് USAക്ക് വേണ്ടിയെടുത്തു. ഹർമീത് സിംഗ് 4 ഓവർ 26 റൺസിന് 2 വിക്കറ്റ് എടുത്തു. മികച്ച ബൗളിംഗ് പ്രകടനമാണ് അവർ നടത്തിയത് എന്നത് പറയാതെ വയ്യ. ഇന്ത്യ ഒരു ഘട്ടത്തിൽ തകർന്ന് 77-6 എന്ന നിലയിലേക്കൊക്കെ വീണു പോയിരുന്നതാണ്. അവിടെ നിന്നാണ് ഒറ്റയ്ക്ക് വഴിവെട്ടി മികച്ചൊരു സ്കോറിലേക്ക് ടീമിനെ ക്യാപ്റ്റൻ Surya Kumar Yadav എത്തിച്ചത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.